താരരാജാവിൻ്റെ മകൻ്റെ അവസാന ദിവസങ്ങൾ അത് ചോര മരവിക്കുന്ന ദിവസങ്ങളായിരുന്നു. ദുരിതങ്ങളുടെ പർവങ്ങളായിരുന്നു പ്രേം നസീറിൻ്റെ മകൻ ഷാനവാസിന് അവസാന കാലത്ത് താങ്ങേണ്ടി വന്നത്. അവസാന കാലം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വേദന നിറഞ്ഞ ഒരു കാലമായിരുന്നു. ആ കാലമാണ് Cinema Kerala പ്രേക്ഷകരുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. ഷാനവാസ് കടുത്ത ഡയബറ്റിക് പേഷ്യൻ്റായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ വൃക്കകൾ തകരാറായി. ഡയബറ്റിക് മൂർച്ഛിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വലത് കൈ മുറിച്ചു മാറ്റി, വലത് കാൽവിരലുകളും മുറിച്ചു മാറ്റി. തികച്ചും ശയ്യാവലംബിയായിരുന്നു അവസാന കാലത്ത് ഷാനവാസ്. മരണം അദ്ദേഹത്തെ കീഴടക്കുമ്പോൾ അദ്ദേഹം ഓ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. എന്തായാലും അദ്ദേഹത്തെ പറ്റിയുള്ള അവസാന അദ്ദേഹത്തിൻ്റെ അവസാന ദിന ദിനങ്ങളെപ്പറ്റി എന്നോട് പറഞ്ഞത് പ്രേം നസീറിൻ്റെ അടുത്ത സുഹൃത്തായ വേണുജിയാണ്. പ്രേം നസീറിനെ പറ്റി വേണുജി ഒരു ഡോക്യുമെൻ്ററി എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഷാനവാസിന് അതിന് കഴിഞ്ഞില്ല. തൻ്റെ രൂപം ആരും കാണരുതെന്ന് ഷാനവാസ് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സ്വയം തീർത്ത തടവറയിലായിരുന്നു ഷാനവാസ് എന്ന പ്രേം നസീറിൻ്റെ പുത്രൻ. ഷാനവാസ് എൺപതുകളിലെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട മുഖമാണ്. പ്രേമഗീതങ്ങൾ എന്ന സൂപ്പർ ഹിറ്റ് ബാലചന്ദ്ര മേനോൻ ചിത്രത്തിലൂടെയാണ് അദ്ദേഹം കടന്നു വന്നത്. പ്രേമഗീതങ്ങൾ ഹിറ്റായ ശേഷം ഷാനവാസിനെ ലാക്കാക്കി ഒരു പിടി ചിത്രങ്ങൾ. ആ പലതിലും പ്രേം നസീറുമൊത്ത് ഷാനവാസും അഭിനയിച്ചു. അച്ഛനും മകനും ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരുമി ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റായി മാറിയത് ചരിത്രം. പ്രതിജ്ഞ, ജസ്റ്റിസ് രാജ, ഇവനൊരു സിംഹം തുടങ്ങിയവയൊക്കെ. ഷാനവാസ് എൻ്റെ നല്ല സുഹൃത്തായിരുന്നു. പ്രേം നസീറിനെ പ്രേം നസീറിനെ പറ്റി ഞാൻ പണ്ട് സിനിമാ മംഗളത്തിൽ ഒരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. പ്രേം നസീറിൻ്റെ അഭിനയത്തെ അല്ലെങ്കിൽ അഭിനയ അഭിനയത്തിനുള്ള കഴിവിനെ പലരും വിനിയോഗിച്ചില്ല എന്നായിരുന്നു ആ ആർട്ടിക്കിളിലെ ഉള്ളടക്കം. പ്രേം നസീർ അഭിനയിച്ച് തിമിർത്ത വേഷങ്ങളെപ്പറ്റിയും ഞാൻ എഴുതിയിരുന്നു. അപ്പോൾ ഷാനവാസ് എന്നെ വിളിച്ചു. ഡാഡി എന്നാണ് ഷാനവാസ് പ്രേം നസീറിനെ വിളിക്കുന്നത്. ആ ആർട്ടിക്കിൾ നന്നായി എന്ന് പറഞ്ഞു. പിന്നീട് ഷാനവാസുമായി അഭിമുഖം നടത്തേണ്ട അഭിമുഖം നടത്താനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചു. സ്നേഹസമ്പന്നനായ മനുഷ്യൻ.
എല്ലാവരോടും ഒരേപോലെ പെരുമാറുന്ന, പ്രേം നസീർ സാറിനെ പോലെ തന്നെ എല്ലാവരോടും ഒരേപോലെ പെരുമാറുന്ന മനുഷ്യൻ, അതായിരുന്നു ഷാനവാസ്. ഷാനവാസ് ഇന്നില്ല. പക്ഷേ അദ്ദേഹം അനുഭവിച്ച തീക്ഷ്ണ യാതനകൾ അറിഞ്ഞപ്പോൾ എൻ്റെ ചോര മരവിച്ചുപോയി. ഡയബറ്റീസിൻ്റെ കാർക്കശ്യം. രോഗം ഒരു കുറ്റമല്ല, രോഗം ഒരു കുറ്റമല്ല, രോഗിയാകുന്നതും കുറ്റമല്ല. രോഗിയെ സമൂഹം കുറ്റക്കാരനായി കാണരുത്. ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം രോഗം അദ്ദേഹത്തിൻ്റെ മേൽ മൃതി നടനം തന്നെ ആടിയെന്ന് പറയാം. വലത് കൈ മുറിച്ചു മാറ്റപ്പെടേണ്ട അവസ്ഥ, ഇടതു വലത് കാലിലെ കാൽവിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വരുന്ന അവസ്ഥ, നടക്കാൻ വയ്യാതെ വീൽ ചെയറിൽ തന്നെ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥ, അതൊക്കെയാണ് പ്രേം നസീറിൻ്റെ പ്രിയപുത്രൻ ഷാനവാസ്, ഷാനു എന്ന് പ്രേം നസീർ വിളിക്കുന്ന ഷാനവാസ് അവസാന കാലഘട്ടത്തിൽ അനുഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണം മലയാള സിനിമ വലുതായി വാഴ്ത്തിയില്ല എന്നുള്ളതും ശ്രദ്ധേയം. സൂപ്രതാരങ്ങളാരും അദ്ദേഹത്തെ കാണാൻ എത്തിയില്ല. കാരണം അദ്ദേഹം അപ്പോൾ സിനിമയിൽ സജീവം അല്ലായിരുന്നു. ഷാനവാസിന് വൃക്കരോഗമുണ്ടെന്ന് എന്നോട് പറഞ്ഞത് ഡാൻസർ തമ്പിയാണ്. ഒരു കാലത്ത് പ്രേം നസീറിൻ്റെ മറ്റൊരു വിശ്വസ്തനായിരുന്ന ഡാൻസർ തമ്പി. വൃക്കരോഗം ബാധിച്ച ഷാനവാസ് തിരുവനന്തപുരത്തെ കോസ്മോ ഹോസ്പിറ്റലിലായിരുന്നു ചികിത്സയിലെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഷാനവാസിനെ കാണാൻ ആഗ്രഹിച്ചെങ്കിലും നടന്നില്ല. എന്തായാലും ഷാനവാസ് അനുഭവിച്ച അവസാന നാളിൽ അനുഭവിച്ച യാതനകൾ, ആ യാതനകൾ അദ്ദേഹത്തെ ഏറെ ഏറെ വിഷമിപ്പിച്ചിരിക്കാം. ഒരു മനുഷ്യൻ മൃതപ്രായനായി കിടക്കുന്ന അവസ്ഥ. എന്തായാലും ഷാനവാസിന്റെ യാതനകൾ Cinema Kerala പ്രേക്ഷകരുമായി ഞാൻ പങ്കുവയ്ക്കുന്നു. ഷാനവാസ് നല്ല മനുഷ്യനായിരുന്നു. പ്രേം നസീറിനെ പോലെ തന്നെ നല്ല മനുഷ്യൻ. നല്ല മനുഷ്യന്മാരോട് വിധി ചിലപ്പോൾ ക്രൂരത കാട്ടും. അതുപോലെയാണ് ഷാനവാസിനോട് വിധി ക്രൂരത കാട്ടിയത്.